പ്രിയപ്പെട്ടവരെ നമസ്കാരം. വളരെ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വരികയാണ്. നമ്മൾ സാധാരണയായി ചെയ്യാറുള്ള സിനിമകളെക്കുറിച്ചോ സിനിമാ പാട്ടുകളെക്കുറിച്ചോ അല്ലെങ്കിൽ വിപ്ലവാത്മകമായ പാട്ടുകളെക്കുറിച്ചോ വേടനെ പോലെയുള്ള കലാകാരന്മാരുടെ പാട്ടുകളൊക്കെ റിയാക്ട് ചെയ്യുക അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് സഞ്ചരിക്കുകയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതിലെല്ലാം നിങ്ങൾ വളരെയധികം സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതിനൊക്കെ ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അദ്ദേഹത്തിന്, അതായത് വേടനെ പോലുള്ള ഒരു കലാകാരന് അദ്ദേഹത്തിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആ ഒരു ചർച്ചകൾക്ക് വഴിത്തിരിവായിട്ട് നൽകിയിട്ടുള്ള കുറേയധികം ചിന്തകൾ, ആ ചിന്തകൾ അദ്ദേഹം നൽകിയത് ഒരുപക്ഷെ സിനിമാ ലോകത്തിനൂടെ ഒരു മുതൽക്കൂട്ടായി ഇപ്പം റീസെൻ്റായിട്ട് റീസെൻ്റായിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള സിനിമകളിലൊക്കെ അദ്ദേഹം ചെയ്തിട്ടുള്ള പാട്ടുകൾക്ക് ഇപ്പോൾ റീസെൻ്റായിട്ട് കേരള സർക്കാരിൻ്റെ അംഗീകാരം തന്നെ ലഭിച്ചിരിക്കുകയാണ്. അതിന് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ. കേവലം മൂന്ന് മണിക്കൂറുകൾ കൊണ്ട് മാത്രം എഴുതിയിട്ടുള്ള ഒരു സോങ് എന്ന് പറയുമ്പോഴും അതിനകത്തും അദ്ദേഹം പ്രകൃതിയെക്കുറിച്ചും അവിടെ ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ചും മറ്റുമെല്ലാം ഹൃദയത്തിൽ തൊടുന്ന രീതിയിൽ തന്നെ ജനങ്ങളുടെ ഭാഷയിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആർക്കൊക്കെ മനസ്സിലാകണമോ ആ രീതിയിലൊക്കെ തന്നെ എഴുതിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ എഴുതിയിട്ടുള്ള ഒരു വാ എന്നുള്ളൊരു സോങ് ഉണ്ട്. വളരെ നാളുകളായിട്ട് ഞാൻ അതിനെ ഒന്ന് നോക്കണം അല്ലെങ്കിൽ പഠിക്കണം എന്നുള്ള രീതിയിൽ അത് കേൾക്കാറുണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. വാ എന്നുള്ളൊരു സോങ് ഒരു ആഹ്വാനമാണ്, എല്ലാവരിലേക്കുമുള്ള ഒരു എന്താണ് വിളിയാണ്. കടന്നു വരൂ, നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഉണർന്ന് എഴുന്നേൽക്കൂ, നിങ്ങളുടെ നിങ്ങൾ അനുഭവിക്കുന്ന യാതനകളിൽ നിന്നും വേദനകളിൽ നിന്നും അടിമത്തത്തിൽ നിന്നും വിവേചനത്തിൽ നിന്നും ഉണർന്നെഴുന്നേൽക്കൂ, അതിനായി പടപൊരുതാനായിട്ട് കടന്നു വരൂ എന്ന് പറയുന്ന ഒരു ആഹ്വാനം. ആ ഒരു പാട്ട് വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒന്നാണ്. ആദ്യം നമുക്ക് ആ പാട്ടൊന്ന് കേട്ട് നോക്കാം, അതിനുശേഷം അതിനെക്കുറിച്ച് കുറച്ചൊന്ന് സംസാരിക്കാം. എനിക്ക് തോന്നുന്നു അന്ന് രണ്ടായിരത്തി ഇരുപതിൽ മാത്രമല്ല ഇനിയുള്ള കാലത്തോളവും ഈ വേർതിരിവുകളും മറ്റും ഈ ലോകത്ത് ഇന്ന് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ പാട്ടിനൊരു പ്രസക്തിയുണ്ട്. അദ്ദേഹം റീസെൻ്റായിട്ട് എഴുതിയിട്ടുള്ള പാട്ടുകളിൽ എനിക്ക് തോന്നുന്നു സോഷ്യൽ ക്രിമിനലിന് ശേഷം ഇത്രയധികം വിപ്ലവാത്മകമായ വരികളുള്ള ഒരു പാട്ട് വാ ആണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് കേട്ട് നോക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം.
വാ തോഴ തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ. വീണാൽ എരിനക്ഷത്രമായി വീണിടാം, അടങ്ങിയാൽ കാട്ടുതീയായി അടങ്ങിടാം. മടക്കി വെച്ച പുസ്തകത്തിലെ മൂർച്ചയുള്ള വാക്കെടുത്തു തോക്കുകൾ അരിഞ്ഞിടാൻ വാ. വീണാൽ എരിനക്ഷത്രമായി വീണിടാം, അടങ്ങിയാൽ കാട്ടുതീയായി അടങ്ങിടാം. വീണാൽ എരിനക്ഷത്രമായി വീണിടാം, അടങ്ങിയാൽ കാട്ടുതീയായി അടങ്ങിടാം വാ. തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ. അഴികളിൽ വാക്കുകൾ അടങ്ങുകില്ലൊടുങ്ങുകില്ല, ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല, തല നരച്ച പോതിലും മനമതിലൊരു നരയതില്ല, മെയ് തളർന്ന പോതിലും മൊയ് വളർന്ന കഥയതില്ല. വാ. എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ, എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ, എവിടെ മനിതനടിമ അവിടെ വിപ്ലവങ്ങളാകണം, എവിടെ ചങ്ങലകൾ അവിടെ കൂട്ടങ്ങളായി. വാ. പോർക്കളം ഈ പാരിൽ വാഴുവാൻ വീരനാവണം, പേമഴയ്ക്ക് മേൽ പരുന്തുപോലെ നാം പാറണം, ഇരകളായവൻ കരങ്ങൾ അറിവിനായുധങ്ങൾ പേറി നരികൾ വാഴും ഈ വനത്തിൽ പുലികളായി മാറിടാം നീ വാ. പാറകൾ തുളച്ച് നീര് തേടി വേര് പോലെയോടി, പാതകൾ തെളിച്ച് നീതി തേടി കാറ്റ് പോലെയോടി, വീതികൾ എരിച്ച് കെടാ ജ്യോതിയായി പടർന്ന് കേറി പാതി കടൽ താണ്ടി മീതി എത്ര ബാക്കി, ദൂരെയായി തീരമുണ്ട് വീരമുണ്ട് വിടുതലുണ്ട്, വീണിടേണ്ട താങ്ങതുണ്ട് നോവ് തീരും നാളതുണ്ട്, ആറിലും മരിപ്പതുണ്ട് നൂറിലും മരിപ്പതുണ്ട്, ആശയിൽ മരിപ്പവൻ ആയിരം പിറപ്പതുണ്ട്. വാ.
ഒരു ക്ഷണമാണ്. മനസ്സിൻ്റെ ഉള്ളിലെ ചെറിയൊരു തീപ്പൊരിയെങ്കിലും കത്തി ജ്വലിച്ച് നിൽക്കുന്നവരെ കടന്നു വരൂ, ശബ്ദമുയർത്തൂ എന്ന് പറയുന്ന ഒരു ആഹ്വാനമാണ്. ഭയങ്കര അർത്ഥവത്തായിട്ടുള്ളൊരു സോങ്ങാണ്. അതൊരു ഇൻസ്പിരേഷണൽ സോങ്ങാണ്. അടിച്ചമർത്തപ്പെട്ടവൻ്റെയും മാറ്റി നിർത്തപ്പെടുന്നവൻ്റെയും വർണ്ണവിവേചനത്തിലൊക്കെയും മാറ്റി നിർത്തപ്പെടുന്നവൻ്റെയും മുൻനിരയിലേക്ക് കടന്നു വരൂ എന്ന് പറയുന്ന ഒരു പാട്ട്. അത് എടുത്ത് പറയത്തക്ക തന്നെയാണ്. അപ്പോൾ ആ പാട്ടിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. വാ എന്നാണ് തുടങ്ങുന്നത്. ഒരു ആഹ്വാനമാണ്, ഒരു വിളിയാണ്. എല്ലാവരിലേക്കും ഇത് എത്തിച്ചേരട്ടെ. എന്തിനാണ് അദ്ദേഹം വിളിക്കുന്നത് എന്ന് വെച്ചാൽ, കൂട്ടുകാരെ അല്ലെങ്കിൽ തോഴ വരൂ, നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് തോളോട് തോൾ ചേർന്ന് നിന്ന് പോരാടാം. എന്തിനു വേണ്ടിയിട്ട് പോരാടണം? എല്ലാ ഭ്രഷ്ടുകളുടെയും എല്ലാ വിലക്കുകളുടെയും അതിരുകൾ നമുക്ക് തകർക്കാം. അതിനായിട്ട് കടന്നു വരാനാണ് പറയുന്നത്. അടുത്തായിട്ട് പറയുന്നത് വീണാൽ എരിയുന്ന നക്ഷത്രമായിട്ട് തന്നെ വീഴാം വാന്നാണ്. നമുക്കറിയാം, ധൂമകേതുക്കൾ അല്ലെങ്കിൽ ഷൂട്ടിംഗ് സ്റ്റാർ എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ വന്ന് വീഴുന്ന ആ ഒരു അതൊക്കെ അതിൻ്റെ ആ ആഘാതമൊക്കെ എത്ര ഭയങ്കരമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് അങ്ങനെ വീണു പോയാൽ ആ ആ എരിനക്ഷത്രമായിട്ട് തന്നെയായിരിക്കണം നമ്മൾ വീഴുന്നത്. കാരണം ആ തിളക്കവും ആ വീഴ്ചയുടെ പ്രകമ്പനവും എന്നെന്നും ഓർമ്മിക്കത്തക്കതാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ കാട്ടുതീയായിട്ട് വേണം അടങ്ങാൻ. കാട്ടുതീ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ലക്കും ലഗാനും ഇല്ലാതെ എന്തിനേയും കത്തിച്ച് ചാമ്പലാക്കുന്ന നിയന്ത്രണാതീതമായി പോകുന്ന ഒരു തീയാണ്. അങ്ങനെ പോയി എല്ലാം നശിപ്പിച്ച് അടങ്ങുന്ന ഒരു തീയായിട്ട് വേണം അടങ്ങുകയാണെങ്കിൽ അടങ്ങാനെന്ന് പറയുന്നു. എല്ലാ തിന്മകളെയും കത്തിച്ച് ചാമ്പലാക്കാൻ ആ തീക്ക് കഴിയണം. അതുപോലെ നിങ്ങൾ ത നിങ്ങളെ തകർക്കുവാനുള്ള തോക്കുകളെ തകർക്കുവാനായിട്ട് വായനയ്ക്കേ കഴിയൂ, അല്ലേ? മടക്കി വെച്ച പുസ്തകങ്ങളൊക്കെ നിവരണം. ആ നിവർന്ന് വായിച്ച അറിവ് നേടണം. ആ അറിവ് നേടി ഈ തിന്മകൾക്കെതിരായിട്ട് ശബ്ദമുയർത്തണം എന്നാണ് ആഹ്വാനം ചെയ്യുന്നത്. എത്ര നല്ല ആഹ്വാനമാണ്. യുദ്ധത്തിനായി നീ വാളെടുക്കൂ അല്ലെങ്കിൽ തോക്കെടുക്കൂ എന്നല്ല പറയുന്നത്. നീ പുസ്തകമെടുക്കൂ, നീ വായിക്കൂ, അറിവ് നേടൂ, അതിനുശേഷം നിനക്കായിട്ട് നിന്റെ ശബ്ദമുയർത്തൂ, നിനക്കും മറ്റുള്ളവർക്കുമായിട്ട് ശബ്ദമുയർത്തൂ എന്നാണ് ആ പാട്ടിലൂടെ അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. അതുപോലെ എന്തിനാണ് ഇനി വരാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഒരു സ്വാന്തനം കൊതിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒരു തണൽ ആഗ്രഹിക്കുന്നവർക്ക് നീ തണലാകണം. നീ ഒറ്റനായിരിക്കാം, ഒറ്റ മരമായിരിക്കാം. നീ ഒറ്റ മര തണൽ നൽകുന്ന കാടാവണം. ഒരു കാടിൻ്റെ മൊത്തവും തണുപ്പും തണലും നൽകാൻ ശേഷിയുള്ള ആ ഒറ്റ മരമാകാൻ നിനക്ക് സാധിക്കും. അതിനായിട്ട് നീ കടന്നു വരൂ എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഒരു ഒരു തുള്ളിയായിട്ട്, അതായത് പ്രതീക്ഷയുടെ ഒരു കണിക പോലും ഇല്ലാത്ത മനസ്സിൻ്റെ ആ വരണ്ടുണങ്ങിയ മനസ്സിലേക്ക് ഒരു തുള്ളിയായിട്ട് പെയ്തിറങ്ങുമ്പോൾ ആ ഒരു തുള്ളിക്ക് ഒരു പേമാരിയുടെ തണുപ്പ് നൽകാൻ സാ സാധിക്കും. ഒരു വലിയ മഴയുടെ തണുപ്പ് നൽകാൻ സാധിക്കും ആ ഒരു തുള്ളിക്ക്. ആ ഒരു തുള്ളിയായിട്ട് നിനക്ക് ഭൂമിയിൽ അല്ലെങ്കിൽ ആ വരണ്ട മനസ്സിലേക്ക്, പ്രതീക്ഷയറ്റവൻ്റെ മനസ്സിലേക്ക് പെയ്തിറങ്ങാൻ സാധിക്കും. അതിനായി നീ കടന്നു വരൂ എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഇനി എന്ത് എന്നറിയത്തില്ലാതെ, ഇനി എങ്ങോട്ട് പോകണമെന്നറിയത്തില്ലാതെ ജീവിതത്തിൽ പകച്ചു നിൽക്കുന്നവരുണ്ട്. അവർക്ക് മുന്നിൽ ഒരു മിന്നാമിനുങ്ങി മിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം പോലെ ഒരു ചെറിയ വെളിച്ചമായിട്ട് അവർക്ക് വഴിയാട്ടി വഴികാട്ടിയാകാൻ നിനക്ക് സാധിക്കും. അതിനായിട്ട് കടന്നു വരൂ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആ വാ വരൂ എന്നുള്ള ആഹ്വാനമാണ് ഈ പാട്ടിലുടനീളം നമുക്ക് കാണുവാനായിട്ട് സാ സാധിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത വരികളിൽ പറയുന്നത് തീഷ്ണത വരികളിൽ കൂടിക്കൂടി വരികയാണ്. ഈ അപ്പോൾ അടുത്ത പറയുന്നത് അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവനെ തുറുങ്കിലടയ്ക്കുമായിരിക്കാം. ശരിയാണ്, ശബ്ദമുയർത്തുന്നവനെ അല്ലെങ്കിൽ നടക്കുന്ന അവകാശ ധ്വംസനങ്ങളെക്കുറിച്ചോ മറ്റും സംസാരിക്കുന്നവനെ ഒരുപക്ഷെ തുറുങ്കിലടയ്ക്കാമായിരിക്കാം. പക്ഷേ അവൻ്റെ വാക്കുകളെ നമുക്ക് തുറുങ്കിലടയ്ക്കാനാവുമോ? തളച്ചിടാനാവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വരൂ, നിനക്ക് സംസാരിക്കൂ, നിനക്കായി, നിൻ്റെ ആളുകൾക്കായി, ലോകത്തിനായി സംസാരിക്കൂ, കടന്നു വരൂ എന്ന് പറയുന്നു. അത് പറഞ്ഞ് മണ്ണ് മറിഞ്ഞ് മൺമറഞ്ഞു പോകുന്ന മഹാന്മാരുടെയും പോരാളികളുടെയൊക്കെ ആശയങ്ങൾക്ക് മരണമുണ്ടാകുമോ? ഇല്ലല്ലോ. അതുപോലെ പോരാട്ടം വർഷങ്ങളോളം നീണ്ടുപോകുമായിരിക്കാം. പ്രായമാവാം, നമുക്കെല്ലാവർക്കും പ്രായമാവാം. പക്ഷേ അങ്ങനെ പ്രായമായാലും മനസ്സ് എപ്പോഴും യൗവനമായി തന്നെ നിലനിൽക്കണം. അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന പോരാളികളുടെ മനസ്സ് യൗവനമായി തന്നെ നിലനിൽക്കുമെന്ന് പറയുന്നു. നിൻ്റെ ആരോഗ്യം ഒരു പക്ഷേ ക്ഷയിക്കാമായിരിക്കാം, പോരാട്ടങ്ങളിലൂടെ നടക്കുമ്പോൾ ആരോഗ്യം ക്ഷയിക്കുമായിരിക്കാം. പക്ഷേ ആ സത്യങ്ങളുണ്ടല്ലോ, നീ വിളിച്ചു പറയുന്ന സത്യങ്ങൾ പലരിലൂടെ ശക്തി പ്രാപിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് മുന്നോട്ട് തന്നെ വരൂ എന്ന് പറയുകയാണ്. അതുപോലെ നീ വരണം. എന്തിനായിട്ടാണ് വരേണ്ടത്? അടിച്ചമർത്തപ്പെടുമ്പോൾ അതിനെതിരായി കരങ്ങൾ ഉയർത്താൻ നീ വരണം. വർണ്ണത്തെ ചൊല്ലി ആക്ഷേപിക്കുന്നവനെ സംസാരിക്കാൻ, അടിമത്തത്തിനെതിരെ വിപ്ലവം നയിക്കാൻ നീ വരണം. നിന്നെ ബന്ധിക്കാനുള്ള ചങ്ങലകളെ തച്ചുടയ്ക്കാനുള്ള ഇരുമ്പ് കൂടമായിട്ട് നീ വരണം എന്നാണ് പറയുന്നത്. എന്ത് മനോഹരമായ വരികളാണല്ലേ. അതുപോലെ തന്നെ ഈ യുദ്ധഭൂമിയിൽ ഇതിനെല്ലാം എതിരെ പോരാടുവാൻ ഒരു വീരനായിട്ട് നീ വരണം. എത്ര തകർത്താലും ഒരു പരുന്തുപോലെ ഉയർന്നു പറക്കുവാൻ നിനക്ക് സാധിക്കണം. അതിനായിട്ട് നീ വരൂ. നീ ഇരകളാവരുത്. നമ്മളാരും ഇരകളാവരുത്. അതുപോലെ ആ ഇരകളാകാതിരിക്കാൻ വേണ്ടി എന്ത് എന്ത് വേണം? അറിവാകുന്ന ആയുധമാണ് വേണ്ടത്. ആ അറിവാകുന്ന ആയുധങ്ങളേന്തി നീ വരൂ എന്ന് പറയുന്നു. പിച്ചി ചീന്താൻ നിൽക്കുന്ന നരികളെ അടിച്ച് അമർത്തി പോരാടി ഒരു വീരനായി, ഒരു പുലിയായി ഈ ഭൂമിയാകുന്ന ഈ വനത്തിൽ വിരാജിക്കുവാനായിട്ട് നിനക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. അതായത് ചുറ്റും പിച്ചി ചീന്താൻ നിൽക്കുന്ന നരികളെ ഉപമിക്കുന്നത് നിന്റെ നേർക്കുള്ള നിന്റെ അടിമത്തം, ഭ്രഷ്ട്, അതുപോലെ തന്നെ നിനക്കെതിരെയുള്ള അതിർത്തികൾ, ഇതെല്ലാം തരി തച്ചുടച്ച് ഒരു വീ പുലിയെ പോലെ പാഞ്ഞു പോകാനായിട്ട് ഇതെല്ലാം കടന്ന് ഇതെല്ലാം അവസാനിപ്പിച്ച ഒരു പുലിയെ പോലെ അജയ്യനായി പോകാൻ നിനക്ക് സാധിക്കും. അതിനായി നീ വരണം എന്നാണ് പറയുന്നത്. അതുപോലെ നിനക്ക് വേണ്ട ഊർജം ആര് കണ്ടെത്തണം? നീ തന്നെയാണ് കണ്ടെത്തേണ്ടത്. എങ്ങനെ കണ്ടെത്തണം? കരിമ്പാറകൾ തുരന്ന് ജലം കണ്ടെത്തൂലേ നമ്മൾ? കിണറുകളൊക്കെ കുഴിച്ച് ജലം കണ്ടെത്തുമല്ലോ. അങ്ങനെ തുരന്ന് കണ്ടെത്തുന്ന ജലം കണ്ടെത്തുന്ന ആ ഒരു രീതിയിൽ നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നീ ആഴ്ന്നിറങ്ങി ചെന്ന് അവിടെ നിന്ന് നിനക്കായിട്ടുള്ള ഊർജം നീ കണ്ടെത്തണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ വളരണം. എങ്ങനെ വളരണം? ഒരു മഹാവൃക്ഷത്തിൻ്റെ വേരുകൾ എങ്ങനെയാണ് ആഴത്തിലേക്കും പരന്നും പടർന്നും പോകുന്ന വേരുകൾ പോലെ നീ ആരാലും തള്ളിയാലും അല്ലെങ്കിൽ ആരാലും ഉപദ്രവിച്ചാലും എതിർത്താലും മറിഞ്ഞു വീഴാത്ത അല്ലെങ്കിൽ മരണമില്ലാത്ത ഒരു വടവൃക്ഷമായി നിനക്ക് വളരാൻ സാധിക്കണം, സാധിക്കും. അതിനായി നീ വരൂ എന്ന് പറയുന്നു. അതുപോലെ സ്വന്തമായി നിനക്ക് നടക്കാൻ സാധിക്കണം. നിന്റെ പാത വെട്ടി ഭയമില്ലാതെ വേഗതയിൽ ഒരു കെടാത്ത ദീപനാളം പോലെ നിനക്ക് ഉയരാൻ സാധിക്കും. അതിനായി കടന്നു വരൂ. ഇങ്ങനെയൊക്കെ ചെയ്യാം ഈ ലോകത്തിന് വേണ്ടിയിട്ട്. ഈ നമ്മൾക്ക് എതിരെയുള്ള ഈ ഭ്രഷ്ടുകൾക്കോ അല്ലെങ്കിൽ ഈ അവകാശ ധ്വംസനങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കും എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ നാം അങ്ങനെയൊക്കെ നിന്റെ മനസ്സിൽ തോന്നിയാൽ തന്നെ പാതി ദൂരം കഴിഞ്ഞു, തീരം ദൂരെയല്ല, വിജയം ദൂരെയല്ല എന്നുള്ള പ്രതീക്ഷയുടെ വാക്കുകൾ പറയുകയാണ്. ഈ അനന്തമാകുന്ന ലോകത്തിൽ ഈ നിലയില്ലാത്ത തുഴയേണ്ട കാര്യമില്ല. നമ്മൾക്കും ഒരു നാൾ വിജയമുണ്ടാകും. അത് ഒത്തിരി ദൂരമല്ല, ഒരു നല്ല കാലമുണ്ട്, അത് ഒത്തിരി ദൂരെയല്ല, അതിനായി വരൂ എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. ദുഃഖങ്ങളെല്ലാം മാറുന്ന, യാതനകളെല്ലാം മാറുന്ന ആ ഒരു ദിവസത്തിലേക്കുള്ള ദൂരം വളരെയധികമില്ല എന്ന് ആഹ്വാനം ചെയ്യുന്നു. ഏ എങ്ങനെ ജീവിച്ച് മരിക്കണമെന്നല്ല അല്ലേ? നമ്മൾ എപ്പോൾ വേണമെങ്കിലും ഒരു മനുഷ്യനായിട്ട് മരിക്കാം, പക്ഷേ വീരനായിട്ട് മരിക്കണം എന്നാണ്. ആറിലും മരിപ്പതുണ്ട് നൂറിലും മരിപ്പതുണ്ടെന്നാണ് പറയുന്നത്. ആശയിൽ മരിപ്പതിന് വീരനായിട്ട് മരിക്കണം എന്ന് പറയുന്നു. അങ്ങനെ വീരനായിട്ട് മരിക്കുന്നവൻ്റെ ആശയങ്ങൾ ഒരു നൂറിരട്ടിയായിട്ട് പിന്നെയും പുനർജനിക്കും മറ്റു പലരിലൂടെയും. ആ ഒരു തീനാളം പകർന്നു കൊടുക്കാനായിട്ട് കടന്നു വരൂ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തോളോട് തോൾ ചേർന്ന് നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടാം, കടന്നു വരൂ എന്ന് പറയുന്ന ആ സോങ് വാ എന്ന് പറയുന്ന സോങ്ങാണ്. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു സോങ്ങാണ്. ഇതിൻ്റെ റെലവൻസ്, ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ എനിക്ക് തോന്നുന്നു എന്നുമുണ്ട്, എന്നത്തേക്കും ഈ ലോകത്തിൽ എന്ന് അടിമത്തമോ അല്ലെങ്കിൽ അവകാശ ധ്വംസനങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ പാട്ടിന് പ്രസക്തിയുണ്ട്. എല്ലാവർക്കും ഈ പാട്ട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനതിനെ കുറച്ചെങ്കിലുമൊക്കെ സം അതിനെ അതിനെക്കുറിച്ച് കുറച്ചെങ്കിലുമൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊന്നും പറയാനില്ല, സ്നേഹം മാത്രം.